നമസ്കാരം. ഈ വായനാ വാരത്തില് ഞാൻ നിങ്ങളെ ഒരു പുസ്തകം പരിചയപ്പെടുത്തുകയാണ്. നിരവധി ആൾക്കാരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചതും ഇന്ന് മാറ്റിക്കൊണ്ടിരിക്കുന്നതും ഇനി മാറ്റാനിരിക്കുന്നതുമായ ഒരു പുസ്തകമാണ് റോബിൻ ശർമ്മ എഴുതിയ The Monk Who Sold His Ferrari എന്ന് പറയുന്ന ഈ ഒരു പുസ്തകം. നമ്മളടുത്ത് ഒരാൾ ചോദിക്കുകയാണ്, നിന്റെ ഭാവിയിലെ ലക്ഷ്യം എന്താണ്, നിനക്ക് ഭാവിയിൽ ആരാണ് ആകേണ്ടത്? നമ്മളിൽ പലരുടെയും ഉത്തരം എന്ന് പറയുന്നത് എനിക്ക് നല്ലൊരു ജോലി ഉണ്ടാകണം, നല്ല പണം സമ്പാദിക്കണം, എങ്ങനെയായാലും പണം ഉണ്ടാക്കണം, അത് തന്നെയായിരിക്കും. അങ്ങനെ ഒരു പണക്കാരന്റെ ജീവിത കഥയാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. ജൂലിയൻ മാനിന്റെ എന്ന് പറയുന്നത് ഒരു അഭിഭാഷകനാണ്, ഒരു പേര് കേട്ട ഒരു അഭിഭാഷകൻ. ആൾക്ക് ഒരു മാൻഷൻ ഉണ്ട്, ഒരു ഫെറാറി കാറുണ്ട്, ഒരു ബംഗ്ലാവുണ്ട്. അങ്ങനെ ഒരു പണത്തിനെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന എല്ലാം തന്നെ ആൾക്കുണ്ടായിരുന്നു. ആള് ഒരു കേസിന് തന്നെ ലക്ഷങ്ങളാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു കേസ് വാദിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് സംഭവിക്കുന്നത്. ഉടനെ തന്നെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. ഡോക്ടർ പറഞ്ഞു, ഒന്നെങ്കിൽ ഇനി നിനക്ക് നിന്റെ കരിയർ തുടരാം, അല്ലെങ്കിൽ ഇനിയുള്ള കാലം നിനക്ക് സന്തോഷത്തോടെ ജീവിക്കാം. ജൂലിയൻ മാനിറ്റ് ചിന്തിക്കാൻ തുടങ്ങി, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇതുവരെയുള്ള എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്താണ് നേടിയത് പണമല്ലാതെ? സന്തോഷപ്രദമായിട്ട് എൻ്റെ ജീവിതത്തിൽ എന്താണ് ഉണ്ടായത്? ഇങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് ആൾക്ക് പണം, സമ്പത്ത് എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ അറപ്പും വെറുപ്പും തോന്നിയിരുന്നു. ഒടുവിൽ ആൾക്ക് ഒരു ഉത്തരം ലഭിച്ചു. ഇന്ത്യയിലുള്ള മോങ്സിൽ നിന്നും ആളുടെ ചോദ്യത്തിനുള്ള ഉത്തരം ലഭിക്കുമെന്ന്. കാരണം ഇന്ത്യയിലുള്ള മോങ്സ്, അതായത് സന്യാസികള്, നൂറ് വർഷത്തിലധികം കാലം ജീവിച്ചിരുന്നു. അങ്ങനെ ഇന്ത്യയിലുള്ള ഹിമാലയയിലെത്തി. അവിടെ നിന്ന് ഒരു രാമസ്വാമിയെ പരിചയപ്പെട്ടു. രാമസ്വാമിയോട് ജൂലിയൻ മാനിറ്റ് പറഞ്ഞു തന്റെ പ്രശ്നങ്ങളൊക്കെ. ഇനി ഭാവിയിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എനിക്കറിയില്ല. നമ്മുടെ സന്യാസി പറഞ്ഞത് ഒരു കഥയായിരുന്നു. ഒരു പൂന്തോട്ടമുണ്ട്, അവിടെ ഒരു ലൈറ്റ് ഹൗസുമുണ്ട്. ആ ലൈറ്റ് ഹൗസിൽ നിന്നും ഒരു സുമോ ഗുസ്തിക്കാരൻ ഇറങ്ങി വരുന്നുണ്ട്. ആ സുമോ ഗുസ്തിക്കാരന്റെ ഇടുപ്പിൽ ഒരു ചുവന്ന വയറുണ്ട്. പിന്നെ അവിടെ നിന്ന് ആൾക്കൊരു സ്റ്റോപ്പ് വാച്ച് കിട്ടി. ഉടനെ ആട് തെന്നി വീണു. വീണത് പൂന്തോട്ടത്തിലായിരുന്നു. കുറെ നേരം പൂന്തോട്ടത്തിൽ സ്തംഭിച്ചു നിന്നു. പൂക്കളുടെ വാസനയേറ്റ് ആള് പെട്ടെന്ന് ഉണർന്നു. പിന്നീട് കണ്ടത് മുന്നിലുള്ള പാത വൈദൂര്യവും, അതായത് നമ്മുടെ ഡയമണ്ട്സും മുത്തുക്കളും നിറഞ്ഞതായിരുന്നു. ജൂലിയൻ മാനിന്റെ സ്വാമി പറഞ്ഞ കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. ജൂലിയൻ മാനിന്റെ സ്വാമിയോട് ചോദിച്ചു, എന്താണ് അങ്ങ് പറഞ്ഞത്? എനിക്ക് മനസ്സിലായില്ല. നമ്മുടെ രാമസ്വാമി പറഞ്ഞത്, ആ പൂന്തോട്ടം നിന്റെ മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. നിന്റെ മനസ്സിൽ നീ എന്താണോ കരുതുന്നത് അതായിരിക്കും നിനക്ക് വാസന തരിക. പിന്നെ ആ ലൈറ്റ് ഹൗസ് നിന്റെ ലക്ഷ്യത്തെ സൂചിപ്പിക്കുന്നു. ആ സ്റ്റോപ്പ് വാച്ച് നിന്റെ സമയത്തെയും. സുമോ ഗുസ്തിക്കാരൻ എന്ന് പറയുന്നത് തന്റെ ഒരു ലക്ഷ്യത്തിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. പിന്നെ സുമോ ഗുസ്തിക്കാരന്റെ ഇടുപ്പിലുള്ള ആ ചുവന്ന വയറ്, അത് നിന്റെ ആത്മനിയന്ത്രണത്തെ, അതായത് സെൽഫ് കൺട്രോളിനെ സൂചിപ്പിക്കുന്നു.
പിന്നീട് നിന്റെ മുന്നിൽ വരുന്ന പാത എന്ന് പറയുന്നത് വൈദൂര്യവും സന്തോഷവും നിറഞ്ഞതായിരിക്കും. പണത്തിന് വേണ്ടി നാം ഇന്ന് നെട്ടോട്ടമോടുമ്പോൾ നാം സ്വന്തമായി ജീവിക്കാൻ മറന്നു പോകരുത്. നമ്മൾ മറ്റുള്ളവരുടെ പാത പിന്തുടരാതെ നാം നമ്മളെ തന്നെയായി ജീവിക്കാൻ പഠിക്കണം. പണത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന കാഴ്ചകളാണ് നാം നാടെങ്ങും കാണാറുള്ളത്. അങ്ങനെ നമ്മൾ മറ്റുള്ളവരുടെ പാത പിന്തുടരാതെ നാം നമ്മൾ തന്നെയായി ജീവിക്കാൻ പഠിക്കണം. ഞാൻ ഇന്ന് പറഞ്ഞ നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ The Monk Who Sold His Ferrari എന്ന് പറയുന്ന ഈ പുസ്തകം നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും ഈ പുസ്തകം വായിച്ചിരിക്കണം. ഈ പുസ്തകം വായിച്ചാൽ നിങ്ങളുടെ മനസ്സ് എപ്പോഴും പോസിറ്റീവും കൂടാതെ മോട്ടിവേറ്റഡുമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ.